ഈ സിനിമ ആരംഭിക്കുന്നത് ഭാവി കാലവും കാണിച്ചുകൊണ്ടാണ്. ഭാവി കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തെത്തിയിട്ടുണ്ട്. നക്ഷത്രവ്യൂഹങ്ങളിൽ ചെന്നിട്ട് നമ്മളെപ്പോലത്തെ ഇന്റലിജന്റ് ലൈഫ് നിലനിൽക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ തരത്തിലുള്ള പ്രാപ്തിയിലായിട്ടുണ്ട് മനുഷ്യൻ. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ഈ കഥ നടക്കുന്നത്. ഇതാണ് റോയ്. ഇവനൊരു ആസ്ട്രോണട്ടാണ്. ഇവന്റെ അച്ഛനും ഒരു ആസ്ട്രോണട്ട് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛന്റെ പാത തുടർന്നാണ് ഇവനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനിപ്പോൾ നിൽക്കുന്നത് ഇന്റർനാഷണൽ സ്പേസ് ആന്റിനയുടെ ഉള്ളിലാണ്. അതിനെന്തോ ഒരു തകരാറ് പറ്റിയിട്ടുണ്ട് എന്ന ഇൻഫർമേഷൻ കിട്ടിയതിനെ തുടർന്ന് അത് ശരിയാക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് അവൻ. അവനിപ്പോൾ ആന്റിനയുടെ മുകളിലാണ് നിൽക്കുന്നത്. അവൻ പതുക്കെ അതിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അതിന്റെ കുറെ താഴെ എവിടെയാണ് ഈ പ്രശ്നം പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പതുക്കെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവൻ. ആന്റിനയാണെങ്കിൽ തലയെടുപ്പോടെ ഭൂമിയിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. അങ്ങനെ അവൻ ആ സ്ഥലത്തെത്തി അതൊക്കെ ശരിയാക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവിടെ ഇവിടെയായിട്ട് ചെറിയ പൊട്ടിത്തെറികളൊക്കെ നടക്കുന്നത്. ഓരോരോ ആളുകൾ താഴേക്ക് വീഴുന്നുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ റോയ് ആണെങ്കിൽ അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പൊട്ടിത്തെറിയാണെങ്കിൽ അത് നിലയ്ക്കുന്നില്ല, അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് റോയ് നിൽക്കുന്ന സ്ഥലത്തിന്റെ മുകളിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ അവൻ പിടുത്തം വിട്ട് താഴേക്ക് വീഴുന്നു. അങ്ങനെ അവൻ വളരെ വേഗത്തിൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു ഹൈറ്റിൽ പാരച്യൂട്ട് ഓപ്പൺ ആക്കാൻ സാധിക്കത്തില്ല. അതിനൊരു നിശ്ചിത ഉയരമുണ്ട്. അവിടെ എത്തിക്കഴിയുമ്പോൾ അവൻ പെട്ടെന്ന് തന്നെ പാരച്യൂട്ട് ഓൺ ആക്കുന്നു. അങ്ങനെ വളരെ സേഫ് ആയിട്ട് അവൻ താഴേക്ക് ലാൻഡ് ചെയ്യുകയും ചെയ്യുന്നു. താഴെ എത്തിയപ്പോഴേക്കും കുറെ ആളുകൾ അങ്ങോട്ട് ഓടി വന്ന് അവനെ എടുത്തോണ്ട് പോവാണ്. അങ്ങനെ രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. റോയ് ഇപ്പോൾ അവന്റെ വീട്ടിലിരിക്കുകയാണ്. ഈ സമയം അവിടെ ന്യൂസ് കേൾക്കുന്നുണ്ട്. ആ ന്യൂസിൽ പറയുന്നത് എന്താണ് ആ ഇന്റർനാഷണൽ ആന്റിനയ്ക്ക് സംഭവിച്ചതെന്നാണ്. ഔട്ടർ സ്പേസിൽ നിന്നും വളരെ വലിയ രീതിയിൽ ഒരു ഇലക്ട്രിക്കൽ സർജ് ഉണ്ടായിട്ടുണ്ട്. അതാണ് ആ സ്പേസ് ആന്റിനയെ ബാധിച്ചത്. അവിടെ മാത്രമല്ല, ഭൂമിയുടെ പല ഭാഗങ്ങളെയും ആ ഇലക്ട്രിക്കൽ സർജ് ബാധിച്ചിട്ടുണ്ട്. വളരെ വലിയ അളവിലാണെന്ന് മാത്രമേ അവർക്ക് ഇതുവരെയായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. അത് എവിടെ നിന്നാണ് വരുന്നത് എന്ന കാര്യം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നൊക്കെയാണ് ന്യൂസിൽ പറയുന്നത്. അങ്ങനെ ആ വാർത്തയൊക്കെ കേട്ടതിന് ശേഷം അവൻ വേഗം തന്നെ ടി വി ഓഫ് ആക്കുന്നു. ഈ സമയത്താണ് സ്പേസ് കോമിൽ നിന്നും അവനൊരു മെസ്സേജ് വരുന്നത്. ഈ റോയ് വർക്ക് ചെയ്യുന്ന കമ്പനിയാണ് സ്പേസ് കോം. ആ വീഴ്ചയിൽ നിന്ന് നിങ്ങൾ റിക്കവർ ചെയ്തെന്ന് വിചാരിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സ്പേസ് കോമിലേക്ക് വരാനാണ് അവർ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അവൻ സ്പേസ് കോമിലെത്തി. അവിടെ കുറച്ച് ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അവർ ഇവനെ കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും എടുത്തു വെച്ചിട്ടുണ്ട്. നിന്നെക്കുറിച്ച് അറിഞ്ഞതിൽ വെച്ച് നമുക്കുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ആസ്ട്രോണട്ട് നീയാണല്ലോ. ഒരുപാട് തവണ നീ സ്പേസ് വാക്ക് നടത്തിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് തവണ സ്പേസിലും പോയിട്ടുണ്ട്. നിനക്ക് ഇതുവരെയായിട്ടും നിന്റെ ബ്ലഡ് പ്രഷർ കൂടുകയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അവസാനം നീ ആ സ്പേസ് ആന്റിനെന്ന് വീണപ്പോൾ പോലും എൺപതിന് മുകളിലേക്ക് നിന്റെ ബ്ലഡ് പ്രഷർ പോയിട്ടില്ല. ഇതൊക്കെ ഉള്ളത് തന്നെയല്ലേ എന്നൊക്കെയാണ് അവർ ആദ്യം ചോദിക്കുന്നത്. അതെ, ഉള്ളതാണ് എന്നാണ് അവൻ മറുപടി പറയുന്നത്. പിന്നീട് അവന്റെ ഫാമിലിക്കാരാണ് അവർ പറയുന്നത്, നീ കല്യാണം കഴിച്ചിട്ടുണ്ട്, കുട്ടികളില്ലല്ലോ, അതെന്തു പറ്റി? ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള മിഷൻസ് ആണ്, അതിലേക്ക് എന്തിനാണ് കുട്ടികളെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നത്, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചതാണ് എന്നാണ് അവൻ പറയുന്നത്. ഈ സമയം അവർ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അവരാദ്യം അവനെ കാണിച്ചു കൊടുക്കുന്നത് നെപ്റ്റ്യൂണിന്റെ ഒരു ഫോട്ടോയാണ്. അതിലെന്തൊക്കെയോ ലൈറ്റൊക്കെ കാണുന്നുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെപ്റ്റ്യൂണിന്റെ അടുത്ത് നിന്നും വളരെ വലിയ രീതിയിൽ കോസ്മിക് റേസ് ഭൂമിയിലേക്ക് വരുന്നുണ്ട്.
അത് കാരണമാണ് ആ ഇന്റർനാഷണൽ സ്പേസ് ആന്റിനയ്ക്ക് പ്രശ്നം പറ്റിയത്. മാത്രമല്ല വേറെ ഒരുപാട് ഭാഗത്ത് ഇതേപോലത്തെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് കേട്ട് ഒന്നും മിണ്ടാതെ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. ഈ സമയം അയാൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. നീ ലീമ പ്രൊജക്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ഇരുപത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഔട്ടർ സോളാർ സിസ്റ്റത്തിന്റെ എക്സ്പെഡീഷന് വേണ്ടി ആദ്യമായിട്ട് പോയ പ്രൊജക്ട്. എന്റെ അച്ഛനായിരുന്നല്ലോ അതിനെ നയിച്ചിരുന്നത്. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് അതിനെ കാണാതായി. പിന്നീട് അതിനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്നിങ്ങനെ അവൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ അവൻ അവരോട് പറയാൻ തുടങ്ങി. അതെല്ലാം കേൾക്കുമ്പോൾ ഓക്കെ, നീ പറഞ്ഞത്രയും ശരിയാണ്, നീ അറിയാത്തൊരു കാര്യമുണ്ട്, അതാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. നീ വിചാരിച്ച പോലെ നിന്റെ അച്ഛൻ മരിച്ചിട്ടില്ല, പുള്ളി ഇപ്പോഴും നെപ്റ്റ്യൂണിന്റെ അടുത്ത് തന്നെ ഉണ്ട്. പക്ഷെ അത് എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ഒരുപാട് ഡ്രോണുകളൊക്കെ അങ്ങോട്ട് അയച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ അത്രയും വലിയൊരു സ്ഥലമായതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടെത്താൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. പക്ഷെ ഒരു ക്ലൂ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പവർ സർജ് ഉണ്ടല്ലോ, അതിൽ നിന്നും വളരെ വലിയ രീതിയിൽ ആന്റി മാറ്ററാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ കൂടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ പ്ലാനറ്റിനെ മൊത്തം നശിപ്പിക്കും. ഈ ലീമ പ്രൊജക്റ്റിലും ആന്റി മാറ്റർ അടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കണക്ക് കൂട്ടുന്നത് അതിൽ നിന്നാണ് ആന്റി മാറ്റർ പുറത്തേക്ക് വരുന്നതെന്നാണ്. ഇനി നിന്നെന്തിനാണ് വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വേണ്ടി നീ ചൊവ്വ വരെ ഒന്ന് പോകണം. സ്പേസിലേക്ക് എന്തെങ്കിലും മെസ്സേജ് അയക്കാൻ ഇനി നമുക്ക് സെറ്റപ്പുകളുള്ളത് ചൊവ്വയിലെ അണ്ടർഗ്രൗണ്ട് ബേസിൽ മാത്രമാണ്. ആ പവർ സർജ് കാരണം ഇവിടുത്തേതെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ചൊവ്വയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ലീമ പ്രൊജക്റ്റിലേക്ക് ഒരു വോയിസ് മെസ്സേജ് അയക്കണം. നിന്റെ ശബ്ദം കേൾക്കുമ്പോൾ പുള്ളി എന്തായാലും റിപ്ലൈ തരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ പുള്ളി എവിടെയാണുള്ളത് എന്ന കാര്യം നമുക്ക് കണ്ടെത്തുകയും ചെയ്യാം. ഇതിനാണ് നിന്നെ വിളിപ്പിച്ചത്. എന്താ നിനക്ക് ഞങ്ങളുടെ കൂടെ കൂടാൻ താല്പര്യമുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഞാൻ വരാം എന്നാണ് അവൻ മറുപടി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം നീ ചന്ദ്രനിലേക്കാണ് പോകേണ്ടത്. അവിടെ നിന്നായിരിക്കും നിനക്ക് ചൊവ്വയിലേക്ക് പോകാനുള്ള റോക്കറ്റ്. എത്രയും പെട്ടെന്ന് റെഡി ആയിക്കോ എന്നും പറഞ്ഞ് അവർ ആ സംസാരം അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഓരോ സ്പേസ് യാത്ര നടത്തുമ്പോഴും മാനസികമായിട്ടുള്ള ചില തയ്യാറെടുപ്പുകളൊക്കെ നടത്തേണ്ടതുണ്ട്. മാനസികമായിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ അവരെ അങ്ങോട്ടുള്ള യാത്രയ്ക്ക് അയക്കത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് ഇപ്പോൾ റോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ അവന്റെ അച്ഛൻ യാത്ര പുറപ്പെട്ടതിന് ശേഷം അവൻ അയച്ചൊരു വീഡിയോ ക്ലിപ്പാണ് അവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവന് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം യാത്ര ആരംഭിച്ചത്. ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ അദ്ദേഹത്തെ കാണാതാവുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് അയാളെക്കുറിച്ചിട്ട് ഒരു വിവരം അവന് കിട്ടിയിരുന്നില്ല. ആ യാത്രക്കിടയിൽ എപ്പോഴോ അയച്ചൊരു മെസ്സേജാണ് അവനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ ജൂപ്പിറ്ററിനെ ക്രോസ് ചെയ്തു നെപ്റ്റ്യൂണിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യരാശി ഇതുവരെയും കാണാത്ത പല കാര്യങ്ങളുമാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അയാൾ പറയുന്നത്. ഈ സമയത്താണ് കേണൽ പ്രൂയിറ്റ് അങ്ങോട്ട് വരുന്നത്. ഇദ്ദേഹം ഒരു ആസ്ട്രോണറ്റ് ആണ്. മുപ്പത്തൊന്ന് വർഷമായിട്ട് ഇദ്ദേഹം സ്പേസ് കോമിലാണ് വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല റോയിയുടെ അച്ഛന്റെ ഒരു ഫ്രണ്ടും കൂടെയാണ്. റോയിയുടെ കൂടെ അയാളും യാത്ര ചെയ്യുന്നുണ്ട്. അവന്റെ മാനസിക നിലയൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അവനോടൊരു ചെറിയ സംസാരത്തിന് വേണ്ടിയിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. ആ സംസാരത്തിനിടയിൽ റോയ് അയാളോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന്? ഉണ്ട് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ കണ്ടെത്താൻ പറ്റും എന്നെനിക്കൊരു ഉറപ്പുമില്ല. കാരണം എനിക്ക് തോന്നുന്നത് അദ്ദേഹം നമ്മളിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണ് എന്നൊക്കെയാണ് അയാൾ മറുപടി പറയുന്നത്.
അങ്ങനെ അവന് പോകാനുള്ള സമയമായി. അതിന് മുന്നോടിയായിട്ടുള്ള അവന്റെ അവസാനത്തെ ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടും അവൻ ഓക്കെയാണ്. അതുകൊണ്ട് തന്നെ അവന് അപ്രൂവലും കിട്ടി. അങ്ങനെ ആ പ്രൊസീജിയറൊക്കെ തീർത്തതിന് ശേഷം വേഗം തന്നെ അവൻ ആ റോക്കറ്റിന്റെ അകത്തേക്ക് കയറുകയാണ്. നാലഞ്ച് പേർ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. നേരത്തെ കണ്ട കേണൽ പ്രോയിറ്റും അവന്റെ മുന്നിലത്തെ സീറ്റിലായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് സെറ്റിലായതിനു ശേഷം പെട്ടെന്ന് തന്നെ ആ റോക്കറ്റ് ഉയർന്നു പൊങ്ങാണ്. ചന്ദ്രനെ ലക്ഷ്യമാക്കി വളരെ വേഗത്തിൽ അത് കുതിക്കാൻ തുടങ്ങി. അതിനിടയിൽ ആ റോക്കറ്റിൽ നിന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. ഈ ചന്ദ്രനിൽ പല രാജ്യങ്ങളിലുള്ള ആളുകളും മൈനിങ് നടത്തുന്നുണ്ട്. പക്ഷെ അവിടെ ബോർഡർ ഒന്നും തിരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഒരു വാർ സോൺ ആയിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലേക്കൊന്നും പോകരുത്, നേരെ അവരുടെ ബേസിലേക്ക് തന്നെയാണ് പോകേണ്ടത് എന്നൊക്കെയുള്ള മെസ്സേജുകളാണ് അതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വളരെ ശ്രദ്ധയോടെ കേട്ടോണ്ടിരിക്കുകയാണ് റോയ്. അങ്ങനെ കുറെ സമയത്തിന് ശേഷം ആ റോക്കറ്റ് ഇപ്പോൾ ചന്ദ്രനിലേക്ക് ലാൻഡ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അതിന്റെ അനൗൺസ്മെന്റും വരുന്നുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ ആ റോക്കറ്റ് ചന്ദ്രനിൽ ലാൻഡ് ചെയ്യുന്നു. അങ്ങനെ ലാൻഡിംഗ് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് അവൻ വേഗം തന്നെ അവരുടെ ആ ബേസിലേക്ക് നടക്കുകയാണ്. അങ്ങനെ അവർ ആ ബേസിനകത്തെത്തി. വേറെ ഒരുപാട് ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട്. അവരെയൊക്കെ നോക്കിക്കൊണ്ടാണ് കേണൽ പ്രോയിറ്റും റോയി അതിലെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് അവരൊരു അണ്ടർഗ്രൗണ്ടിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയം അവരുടെ അടുത്ത യാത്രയെക്കുറിച്ചിട്ടൊക്കെ പ്രോയിറ്റ് അവനോട് പറയുന്നുണ്ട്. അതായത് സീഫിയസ് എന്നു പേരുള്ള റോക്കറ്റിലാണ് അവർ ചൊവ്വയിലേക്ക് യാത്ര തിരിക്കുന്നത്. സ്പേസ് കോമിൽ തന്നെയുള്ള കുറെ മിലിറ്ററിക്കാരാണ് അവരുടെ ക്രൂ മെമ്പേഴ്സ് ആയിട്ടുള്ളത്. പക്ഷെ അവർക്ക് ആർക്കും തന്നെ എന്താണ് റോയുടെ മിഷൻ എന്ന കാര്യം അറിയത്തില്ല. ആരോടും അത് പറയാനും പാടില്ല. വളരെ സീക്രട്ട് ആയിരിക്കണം. പിന്നെ വേറൊരു റിസ്ക് എന്ന് പറയുന്നത് ചന്ദ്രനിലെ നോമാൻസ് ലാൻഡിന്റെ അപ്പുറത്തെ സൈഡിലാണ് ചൊവ്വയിലേക്ക് പോകേണ്ട ലോഞ്ച് പാഡ് ഉള്ളത്. അവിടം വരെയുള്ള യാത്ര കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏത് സമയവും ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മിലിറ്ററിയുടെ സപ്പോർട്ട് ഉണ്ടാവും, എങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട് എന്നൊക്കെയാണ് അയാളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഒരു പ്രശ്നങ്ങളൊന്നും റോയിയെ ബാധിക്കുന്ന കാര്യങ്ങളെയല്ല. അവനിപ്പോഴും അവന്റെ അച്ഛനെ കുറിച്ചിട്ടാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു പ്രൊജക്ടിന് നേതൃത്വം കൊടുത്തിട്ട് പുള്ളിയെ ഇപ്പോൾ ഒരു രാജ്യദ്രോഹിയെ പോലെയാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് അവന്റെ മനസ്സിനെ ഇപ്പോൾ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും ആ ലോഞ്ച് പാഡിലേക്കുള്ള യാത്ര ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് റോവറുകളിലായിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റോവറുകളും മറ്റൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടി അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മിലിറ്ററിക്കാരാണ് ബാക്കി റോവറുകളിലായിട്ട് അവരുടെ കൂടെ യാത്ര ചെയ്യുന്നത്. അങ്ങനെ കുറെ പോയി ഒരിടത്തെത്തുമ്പോൾ മുകളിലേക്കായിട്ട് കുറെ പൊടികളൊക്കെ ഉയർന്നു പൊങ്ങുന്നുണ്ട്. റോയ് ആണെങ്കിൽ വളരെ കൗതുകത്തോടെ അതൊക്കെ തൊട്ടു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പ്രോയിറ്റ് അവനൊരു കാര്യം കാണിച്ചു കൊടുക്കുന്നത്. അത് നമ്മുടെ ഭൂമിയായിരുന്നു. The big blue marble എന്നാണ് അയാൾ അതിനെ വിശേഷിപ്പിച്ചത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് റോയ്. അങ്ങനെ അവർ വളരെ വേഗത്തിൽ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ കാര്യം സംഭവിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്. അത് പൈറേറ്റ്സ് ആണ്. രണ്ട് റോവറുകളിലായിട്ട് അവന്മാരങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൈറേറ്റ്സ് ആണെന്നുള്ള കാര്യം അവർക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങി ഓടാനൊന്നും സാധിക്കത്തില്ലല്ലോ. ഇവരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരവിടെ ഓരോ ബോംബൊക്കെ ഇടാൻ തുടങ്ങി. മാത്രമല്ല വളരെ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇവരും തിരിച്ചങ്ങോട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഫൈറ്റിങ്ങിനിടയിൽ അവന്മാരാണെങ്കിൽ ഇവരുടെ കൂട്ടത്തിലുള്ള രണ്ട് റോവറുകൾ തകർക്കുന്നുണ്ട്. മാത്രമല്ല റോയിയുടെ സ്യൂട്ടിൽ ഒരു ഓട്ടയുണ്ടാവുകയും ചെയ്യുന്നു. അവനാണെങ്കിൽ ആ ഓട്ട പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ഫൈറ്റ് തുടരുന്നതിനിടയിൽ അവരുടെ കൂട്ടത്തിലെ വേറൊരാൾക്കും കൂടെ വെടിയേക്കുന്നു. അയാളെ പുറത്തേക്ക് എടുത്ത് കളയാന്നല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അയാളെയും പുറത്തേക്കിട്ട് അവർ വീണ്ടും മുന്നോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ അവരെത്തിച്ചേരുന്നത് ഒരു സോളാർ സ്റ്റേഷന്റെ അടുത്താണ്. ഈ സമയമാകുമ്പോഴേക്കും ആ പൈറേറ്റ്സിന്റെ കൂട്ടത്തിൽ ഒരു റോവർ അവരെ ഇടിക്കാൻ വേണ്ടി വളരെ വേഗത്തിൽ വരാൻ തുടങ്ങി. അത് കാണുന്ന റോയുടെ റോവർ പെട്ടെന്ന് തന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആ പൈറേറ്റ്സിന്റെ റോവർ ആ സോളാർ സ്റ്റേഷനിൽ ഇടിച്ച് തകർന്നു പോവാണ്. പക്ഷെ അവർക്ക് അത് മാത്രമല്ല ഉണ്ടായിരുന്നത്, പിന്നെയും റോവറുകൾ അങ്ങോട്ട് വരാൻ തുടങ്ങി. പെട്ടെന്നാണ് അതിലൊരു റോവർ റോയുടെ റോവറിനിട്ടൊരു ഇടി കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ആ റോവർ തെറിച്ച് അവിടെയുള്ള ഒരു ഗർത്തത്തിലേക്കാണ് പോകുന്നത്. ഭൂമിയിലായിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ അത് താഴേക്ക് വീണ് പൊട്ടിത്തെറിച്ചേനെ. പക്ഷെ ഇത് ഭൂമിയല്ലല്ലോ, ചന്ദ്രനല്ലേ. അതുകൊണ്ട് വളരെ പതുക്കെയാണ് അത് താഴേക്ക് വീഴുന്നത്. അവരിടിച്ചത് എന്തായാലും നന്നായി. അതുകൊണ്ടാണ് ഇപ്പോൾ അവർക്ക് ഒരുപാട് ദൂരത്തേക്ക് എത്തിപ്പെടാൻ സാധിച്ചത്. അങ്ങനെ അവർ നോക്കുമ്പോൾ അവന്മാർ വീണ്ടും അവിടെ ബോംബൊക്കെ ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. അതൊക്കെ നോക്കിക്കൊണ്ട് അവരാണെങ്കിൽ വേഗം തന്നെ ആ റോവർ ഓടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ കഷ്ടിച്ച് അവരെല്ലാവരും രക്ഷപ്പെട്ടു. അവരിപ്പോ ആ ലോഞ്ച് പാഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് അവർക്ക് പോകാനുള്ളത് ചൊവ്വയിലേക്കാണ്. അതിന്റെ റോക്കറ്റ് ലോഞ്ച് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷെ ഈ സമയത്താണ് പ്രോയിറ്റിനൊരു പ്രശ്നം വരുന്നത്. നേരത്തെ നടന്ന ആ അറ്റാക്ക് കാരണം അയാൾക്ക് തീരെ വയ്യാണ്ടായിട്ടുണ്ട്. മാത്രമല്ല മാനസികമായിട്ടും അദ്ദേഹം ഇപ്പോൾ വല്ലാതെ തളർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനി മാർസിലേക്ക് പോകാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ അയാൾ റോയോടൊരു കാര്യം പറയാണ്. ഈ യാത്ര തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുമ്പ് സ്പേസ് കോം അയാൾക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളതൊക്കെ ഈ ഒരു കാർഡിലുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അയാൾ ഒരു കാർഡ് അവനെ ഏൽപ്പിക്കുന്നു. കൂടുതലായിട്ട് അയാൾ വേറൊന്നും പറയുന്നില്ല. അതിനിടയിൽ ആ റോക്കറ്റ് ലോഞ്ച് ചെയ്യാൻ പോവാണ് എന്ന അനൗൺസ്മെന്റ് അവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവനിനി അയാളെ വെയിറ്റ് ചെയ്യാൻ തീരെ സമയമില്ല. അതുകൊണ്ട് തന്നെ അവൻ വേഗം ആ റോക്കറ്റിലേക്ക് പോകുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ചൊവ്വയിലേക്കുള്ള ആ സീഫിയസ് എന്ന് പറയുന്ന റോക്കറ്റ് ലോഞ്ച് ചെയ്യാണ്. അങ്ങനെ ലോഞ്ചിങ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ അവിടെയുള്ള ആളുകളോട് ഞാൻ ഇപ്പൊ വരാമെന്നും പറഞ്ഞ് അവൻ ആ റോക്കറ്റിന്റെ മറ്റൊരു സൈഡിലേക്കാണ് പോകുന്നത്. എന്തായിരിക്കും കേണലിന് കിട്ടിയ മെസ്സേജ്, അത് ഉടനെ തന്നെ ചെക്ക് ചെയ്യണം എന്നാണ് അവന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേഗം തന്നെ ആരുമില്ലാത്തൊരു സ്ഥലത്ത് ചെന്ന് അവൻ ആ മെസ്സേജ് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അത് സ്പേസ് കോം അയാൾക്ക് അയച്ച മെസ്സേജാണ്. ആ ലീമ പ്രൊജക്ട് എവിടെയാണുള്ളത് എന്ന കാര്യങ്ങളൊക്കെ സ്പേസ് കോമിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ പെട്ടെന്നൊരു നിമിഷത്തിൽ അതിൽ നിന്നുള്ള മുഴുവൻ കമ്മ്യൂണിക്കേഷനും കട്ടാവുമായിരുന്നു. അവരുടെ നിഗമനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ റോയിയുടെ അച്ഛൻ ആ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഒക്കെ മനഃപൂർവ്വം കട്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ എന്തോ ഒരു കാരണം കാരണം അത് കട്ടായി പോയതാണ്. അതിനി എന്താണെങ്കിലും ചൊവ്വയിൽ ചെന്നിട്ട് റോയ് അയക്കുന്ന മെസ്സേജിന് അയാൾ റിപ്ലൈ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പുള്ളി ഉൾപ്പെടെ ആ ലീമ പ്രൊജക്ട് മൊത്തം നശിപ്പിച്ച് കളയാനാണ് സ്പേസ് കോം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു മെസ്സേജാണ് കേണൽ പ്രോയിറ്റിന് അവർ അയച്ചിരിക്കുന്നത്. അതെല്ലാം കേട്ട് ആകെ പേടിച്ചിരിക്കുകയാണ് അവൻ. എന്തായിരിക്കും ഒരു പക്ഷെ അച്ഛന് സംഭവിച്ചിട്ടുണ്ടാവുക, എന്തായിരിക്കും അദ്ദേഹം അവിടെ കണ്ടിട്ടുണ്ടാവുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് അവനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ പേടകം മാർസിനെ ലക്ഷ്യമാക്കി വളരെ വേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പത് ദിവസമാണ് മാർസിലേക്ക് എത്താനെടുക്കുന്ന സമയം. അങ്ങനെ കുറെ പോയി കഴിയുമ്പോഴാണ് റോയ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ പേടകത്തിന്റെ സ്പീഡ് കുറഞ്ഞു വരികയാണ്. അതെന്താണെന്ന് അറിയാൻ വേണ്ടി അവൻ വേഗം തന്നെ അവിടുത്തെ ക്യാപ്റ്റന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പോകുന്ന വഴിക്ക് മറ്റൊരു പേടകം വരുന്നുണ്ട്. അതിൽ നിന്നും അവർക്കൊരു ഡിസ്ട്രസ് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്, ആരോ സഹായത്തിന് വിളിക്കുന്ന പോലെ. അതെന്താണെന്ന് കയറി നോക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇപ്പോൾ ആ പേടകം സ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോയ് ആദ്യമൊക്കെ അതിനെതിരാണ് പറയുന്നത്. നമ്മുടെ ഈ മിഷൻ ടോപ്പ് സീക്രട്ട് ആണ്, അതുകൊണ്ട് എവിടെയും നിർത്താൻ പാടില്ല എന്നൊക്കെ റോയ് പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ അയാൾ സമ്മതിക്കുന്നില്ല. എന്താണ് നിങ്ങളുടെ മിഷൻ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ നിർത്താതിരിക്കാം എന്നാണ് അയാൾ പറയുന്നത്. പക്ഷെ അതെന്താണെന്ന് പറയാൻ റോയ്ക്ക് ഒരു നിർവാഹവുമില്ല. അതുകൊണ്ട് തന്നെ മറ്റേ പേടകത്തിന്റെ അകത്തേക്ക് പോയി നോക്കാൻ റോയ് അയാളോട് പറയുന്നു.
അങ്ങനെ റോയിയുടെ ആ പേടകം മറ്റേ പേടകത്തിന്റെ അടുത്തെത്തി വേഗം തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുന്നു. രണ്ട് ക്യാപ്റ്റന്മാരാണ് ആ ഷിപ്പിലുള്ളത്. പക്ഷെ മറ്റേ ക്യാപ്റ്റൻ പുറത്തേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോൾ റോയിയാണ് അയാളുടെ കൂടെ പോകുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും വേഗം തന്നെ ആ പേടകത്തിന്റെ അടുത്തെത്തി. അവിടെ നിന്നും അവരതിലകത്തെ ആളുകളെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊരു റെസ്പോൺസും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവരത് തുറന്ന് അകത്തേക്ക് കയറാണ്. അവർ അവിടേക്ക് ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ആരെയും കാണുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും രണ്ട് വഴിക്ക് ചെക്ക് ചെയ്യാൻ തുടങ്ങി. കുറെ നേരത്തെ സെർച്ചിന് ശേഷം റോയ് നോക്കുമ്പോൾ ആ ക്യാപ്റ്റൻ ആണെങ്കിൽ അനങ്ങാതെ അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. അത് കാണുമ്പോൾ റോയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അവൻ പതുക്കെ അയാളുടെ അടുത്തേക്ക് ചെന്ന് നോക്കുന്നു. ഈ സമയത്താണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച അയാൾ കാണുന്നത്. അതിനകത്ത് ഒരു വലിയ കുരങ്ങുണ്ട്. അതിനകത്ത് എന്തോ ഒരു പരീക്ഷണം നടത്താൻ കൊണ്ടുവന്നിരിക്കുന്നതാണ് അതിനെ. അതിപ്പോൾ വളരെ അപകടകാരിയായിട്ട് മാറിയിരിക്കുകയാണ്. ആ ക്യാപ്റ്റനെ അത് നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിപ്പോ റോയിയെ അറ്റാക്ക് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം റോയി ആ കുരങ്ങും തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഫൈറ്റിനിടയിൽ അതിനെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം റോയി ആ ക്യാപ്റ്റനെയും കൊണ്ട് പുറത്തേക്ക് വരുന്നു. ഈ സമയം കുരങ്ങനാണെങ്കിൽ വീണ്ടും അയാളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും റോയി ആ വാതിലടയ്ക്കുന്നു. മാത്രമല്ല ആ ചേമ്പറിനകത്തെ പ്രഷർ കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ കുരങ്ങ് അതിനകത്ത് നിന്ന് പൊട്ടിത്തെറിച്ചു പോവാണ്. അവൻ നോക്കുമ്പോൾ ക്യാപ്റ്റന് നല്ല രീതിയിൽ അപകടം പറ്റിയിട്ടുണ്ട്. അയാൾക്കിപ്പോൾ അനക്കമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് അയാളെ പുറത്തേക്ക് ഇറക്കിയേ പറ്റൂ. അതിനുവേണ്ടി അയാളുടെ ആ ഹെൽമെറ്റിൽ ഇൻസുലേഷനൊക്കെ ചുറ്റി പെട്ടെന്ന് തന്നെ റോയ് അയാളെയും കൊണ്ട് പുറത്തേക്ക് വരുന്നു. അങ്ങനെ വേഗം തന്നെ റോയ് അയാളെയും കൊണ്ട് ആ സീഫിയസ് എന്ന അവരുടെ പേടകത്തിന്റെ അകത്തേക്കാണ് പോകുന്നത്. അവർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ ക്യാപ്റ്റൻ മരിച്ചതായിട്ടാണ് അവർക്ക് കാണാൻ സാധിക്കുന്നത്. ബാക്കിയുള്ളവരാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് അവർ വേഗം തന്നെ ക്യാപ്റ്റന്റെ ആ ശരീരം എടുത്ത് സ്പേസിലേക്ക് കളയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞു. അവരുടെ പേടകം ഇപ്പോൾ മാർസിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അവർക്ക് ചൊവ്വയിൽ ഇറങ്ങണം. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ക്യാപ്റ്റൻ മരിച്ചതുകൊണ്ട് തന്നെ റോയിയാണ് രണ്ടാമത്തെ ക്യാപ്റ്റന്റെ സ്ഥാനത്തിരിക്കുന്നത്. ആ പേടകം കുത്തനെയാണ് ലാൻഡ് ചെയ്യുന്നത്. അത് റെഡിയാക്കാനുള്ള ശ്രമത്തിലാണ് ആ ക്യാപ്റ്റൻ. പക്ഷെ ഈ സമയത്താണ് ആ പവർ സർജ് അവരുടെ ആ പേടകത്തിനെയും ബാധിക്കുന്നത്. അയാൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ പേടകം കറക്റ്റായിട്ട് നിർത്താൻ പറ്റുന്നില്ല. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായ ആ ക്യാപ്റ്റന്റെ മരണവും ഈ ഒരു സംഭവം കൂടെ ആവുമ്പോൾ ഈ ക്യാപ്റ്റന് ശരിക്കും ടെൻഷൻ ആവുന്നുണ്ട്. അയാളെ കൊണ്ട് ഇപ്പൊ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ റോയിയാണ് ആ കാര്യം ഏറ്റെടുക്കുന്നത്. അവനാണ് ഇപ്പോഴാ പേടകം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ മാർസിന്റെ ഉപരിതലത്തിലേക്ക് പോകാൻ തുടങ്ങി. കുറച്ച് സമയത്തിനുള്ളിൽ ഒരു കുഴപ്പവും പറ്റാതെ തന്നെ റോയ് ആ പേടകം ലാൻഡ് ചെയ്യുകയും ചെയ്യുന്നു. ഈ ഒരു സമയമാകുമ്പോഴേക്കും ആ ക്യാപ്റ്റൻ ആണെങ്കിൽ ശരിക്കും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അയാളുടെ ആ അവസ്ഥ മനസ്സിലാവുമ്പോൾ റോയ് അയാളെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. നിങ്ങൾ വിഷമിക്കേണ്ട ക്യാപ്റ്റൻ, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ഞാനാണ് ലാൻഡ് ചെയ്തതെന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ സ്പേസ് കോമിൽ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ അയാളെ സമാധാനിപ്പിക്കുന്നത്. അങ്ങനെ അവർ ചൊവ്വയിലുള്ള ബേസിലെത്തി. അവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിയുമ്പോൾ റോയ് ഒരു ലേഡിയെ പരിചയപ്പെടുന്നുണ്ട്. ഇവളുടെ പേര് ഹെലൻ എന്നാണ്. അവിടെ നടത്തുന്ന ഓപ്പറേഷൻസിന്റെ ഒക്കെ ഹെഡാണ് അവൾ. അവൾ അവനെ വിളിച്ചോണ്ട് മറ്റൊരു റൂമിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ആ റൂമിന്റെ മുന്നിലെത്തുമ്പോൾ വേറൊരാൾ വന്നിട്ടാണ് അവൻ അതിന്റെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഹെലൻ അപ്പുറത്തേക്ക് പോകാനുള്ള അനുവാദമില്ല. അങ്ങനെ വേഗം തന്നെ അയാൾ റോയെയും കൊണ്ട് ആ റൂമിന്റെ അകത്തേക്ക് പോവാണ്. ഇനിയാണ് റോയുടെ ജോലി ശരിക്കും ആരംഭിക്കുന്നത്. അതായത് അവന്റെ അച്ഛൻ ആ മെസ്സേജ് അയക്കണം. എന്ത് മെസ്സേജാണ് പറയേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവൻ അതൊക്കെ നോക്കി വായിക്കാൻ തുടങ്ങി. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളുടെ മകൻ റോയാണ്, നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പേസ് കോമിന് ഒരു കാര്യം അറിയാനുണ്ട്. അതായത് നെപ്റ്റ്യൂണിന്റെ അടുത്തു നിന്നുണ്ടാവുന്ന പവർ സർജിന്റെ കാരണം നിങ്ങളാണോ എന്ന കാര്യം സ്പേസ് കോമിന് അറിയണം. അതിനുള്ളൊരു റിപ്ലൈ നിങ്ങൾ തന്നേ പറ്റൂ. മാത്രമല്ല അവിടെ നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടെല്ലാം നിങ്ങൾ സ്പേസ് കോമിനെ അറിയിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ സ്പേസ് കോം നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടത്തുന്നതാണ്. ഈ മെസ്സേജ് കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങൾ റിപ്ലൈ തരണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ ആ മെസ്സേജിലൂടെ അയക്കുന്നത്. അതിനുശേഷം അതിന്റെ റിപ്ലൈ വരാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അവർ കുറെ സമയം വെയിറ്റ് ചെയ്തിട്ടും അതിനൊരു റിപ്ലൈ വരുന്നില്ല. അത് കാണുമ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു തവണ കൂടെ ട്രൈ ചെയ്യാം, പക്ഷെ അതിനു മുമ്പായിട്ട് നീ മനസ്സുകൊണ്ട് ഒന്നുകൂടെ റെഡിയാവണമെന്നും പറഞ്ഞിട്ട് അവരവനെ വേറൊരു റൂമിന്റെ അകത്തേക്ക് മാറ്റുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തെ റിലാക്സേഷനൊക്കെ കഴിഞ്ഞ് അവൻ വീണ്ടും ആ മെസ്സേജ് റൂമിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇത്തവണ അവൻ വളരെ സെന്റിമെന്റൽ ആയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് അവന്റെ കുട്ടിക്കാലത്തെ ചില കാര്യങ്ങളൊക്കെ അവൻ അവന്റെ അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മെസ്സേജാണ് ഇത്തവണ അവൻ അയച്ചിരിക്കുന്നത്. അതിനുശേഷം അതിന്റെ റിപ്ലൈയും വരുന്നത് വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ സമയമായിട്ടും അവനൊരു ഇൻഫർമേഷനും കിട്ടുന്നില്ല. പക്ഷെ അവൻ ആ കൺട്രോൾ റൂമിലേക്ക് നോക്കുമ്പോൾ അവർ വളരെ സന്തോഷത്തിലാണ് സംസാരിക്കുന്നത് കാണുന്നത്. അതിൽ നിന്നും റിപ്ലൈ വന്നിട്ടുണ്ട് എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ വളരെ പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് ഒരു ലേഡി അവന്റെ അടുത്തേക്ക് വരുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതുവരെ ചെയ്ത സഹായത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഭൂമിയിലേക്ക് തിരിച്ചു പോകണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അവനൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്റെ അച്ഛനയച്ച മെസ്സേജിന്റെ കാര്യം എന്തായി? അദ്ദേഹം നിങ്ങൾക്ക് റിപ്ലൈ തന്നോ എന്നായി അവന്റെ ചോദ്യം. പക്ഷെ അവരതിന് കറക്റ്റായിട്ട് ഒരു മറുപടി പറയുന്നില്ല. നിങ്ങളിപ്പോ സൈക്കോളജിക്കലായിട്ട് വല്ലാതെ ഡൗൺ ആയിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ മുന്നോട്ടുള്ള യാത്ര നിങ്ങൾക്ക് സാധ്യമാവത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഭൂമിയിലേക്ക് തിരിച്ചു പോകേണ്ടതാണ്. പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് സമയം കൂടെ നിങ്ങൾ ആ റിലാക്സേഷൻ റൂമിൽ ചെലവഴിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവരവനെയും കൊണ്ട് ആ റൂമിലേക്ക് പോകുന്നു. ഇനി കുറച്ച് സമയം അവൻ അവിടെ റെസ്റ്റ് ചെയ്യണം. അതിനുശേഷം അവരവനെ ഭൂമിയിലേക്ക് തിരിച്ചയക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. റോയ് ആണെങ്കിൽ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ കണ്ട ഹെലൻ അങ്ങോട്ട് വരുന്നത്. അവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന കാര്യം അവൾക്ക് ഒഫീഷ്യലായിട്ട് അറിയത്തില്ല. എങ്കിലും ആ ലീമ പ്രൊജക്ടുമായിട്ട് അവന് ബന്ധമുണ്ട് എന്ന കാര്യമൊക്കെ മനസ്സിലായി. റോയ് ആരാണെന്നുള്ള കാര്യം അവൾക്ക് അറിയാം. അവന്റെ അച്ഛനാണ് ആ ലീമ പ്രൊജക്ടിനെ നയിച്ചിരുന്നത്. അയാളുടെ കൂട്ടത്തിൽ ഇവളുടെ പാരന്റ്സും ഉണ്ടായിരുന്നു. ഇപ്പൊ അവൾക്ക് അവരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ ആദ്യം പറയുന്നത്. അവൾ ആ സംസാരിക്കുന്നതൊക്കെ കേട്ട് സംശയത്തോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. ഈ സമയം അവൾ വീണ്ടും അവനോടൊരു കാര്യം പറയാൻ തുടങ്ങി. അഞ്ച് മണിക്കൂറിനകം ആ സീഫിയസ് എന്ന് പറയുന്ന റോക്കറ്റ് നെപ്റ്റ്യൂണിലേക്ക് യാത്ര പുറപ്പെടും. അതിനു മുമ്പായിട്ട് എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് അവൾ അവനെ മറ്റൊരു റൂമിന്റെ അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ അവിടെ എത്തിയതിനു ശേഷം വളരെ സീക്രട്ട് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് അവൾ അവനെ കാണിച്ചു കൊടുക്കുന്നത്. അത് ആ ലീമ പ്രൊജക്റ്റിലെ ആളുകൾ അയച്ച മെസ്സേജാണ്. അവൻ ആദ്യത്തെ മെസ്സേജ് നോക്കുമ്പോൾ അതിൽ നിന്നും കുറെ നിലവിളിയാണ് കേൾക്കുന്നത്. രണ്ടാമത്തെ മെസ്സേജ് അവന്റെ അച്ഛന്റെ ഒരു വീഡിയോ മെസ്സേജാണ്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് നെപ്റ്റ്യൂണിന്റെ അടുത്ത് എത്തിയതാണ്.
പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതിലുണ്ടായിരുന്ന കുറച്ച് ക്രൂ മെമ്പേഴ്സിനൊക്കെ സൈക്കോളജിക്കലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു. അവർ വീട്ടിൽ നിന്ന് ഒരുപാട് അകലെയാണ് എന്ന ബോധം അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭ്രാന്ത് പിടിച്ച പോലെയായി. എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലേക്ക് പോകണം എന്നായിരുന്നു അവർ വാശി പിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഞാനതിന് സമ്മതിച്ചില്ല. സമ്മതിക്കുന്നില്ല എന്ന് മനസ്സിലാവുമ്പോൾ അവർ ഈ ഷിപ്പ് തകർക്കാനുള്ള ശ്രമമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു നിവൃത്തിയില്ലാതെ അവരുടെ ലൈഫ് സപ്പോർട്ടിംഗ് സിസ്റ്റംസ് എല്ലാം എനിക്ക് ഓഫാക്കേണ്ടി വന്നു. അങ്ങനെ അവരെല്ലാവരും മരിച്ചുപോയി. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് തിരിച്ചു വരാൻ പോകുന്നില്ല. ഞാൻ ഇവിടേക്ക് വന്നത് ഏലിയൻ ഇന്റലിജൻസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് കണ്ടുപിടിക്കുക എന്നത് മാത്രമാണ് എന്റെ ലക്ഷ്യം. അത് മനസ്സിലാക്കാതെ ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് തിരിച്ചു വരത്തില്ല എന്നൊക്കെയാണ് അയാൾ ആ മെസ്സേജിൽ പറയുന്നത്. അതൊക്കെ കേട്ട് വളരെ വിഷമത്തിലിരിക്കുകയാണ് റോയ്. ഈ സമയം ആ ഹെലൻ സംസാരിക്കാൻ തുടങ്ങി. ഈ സ്പേസ് കോമിനെ കുറിച്ച് നിനക്ക് അറിയാഞ്ഞിട്ടാണ്. കമ്പനിക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു കാര്യവും അവർ പുറത്തേക്ക് വിടാൻ പോകുന്നില്ല. നിന്റെ അച്ഛനൊരു ഹീറോ ആക്കിയത് തന്നെ കമ്പനിയുടെ മാനം കാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സീഫിയസ് എന്ന റോക്കറ്റിൽ നെപ്റ്റ്യൂണിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ആളുകളുണ്ടല്ലോ, അവരദ്ദേഹത്തെ രക്ഷിക്കാനൊന്നുമല്ല പോകുന്നത്. ആ ലീമ പ്രൊജക്ട് തകർക്കാൻ വേണ്ടിയിട്ട് ഒരു ന്യൂക്ലിയർ ബോംബുമായിട്ടാണ് അവരിവിടുന്ന് പോകുന്നത്. നിനക്കറിയോ, നിന്റെ അച്ഛൻ കൊന്നു എന്ന് പറഞ്ഞ കുറച്ച് ആളുകളുണ്ടല്ലോ, ആ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്റെ അച്ഛനും അമ്മയും. സത്യം പറയുകയാണെങ്കിൽ നിന്റെ അച്ഛൻ ഒരു മോൺസ്റ്ററായിട്ട് മാറിയിരിക്കുകയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേട്ടിട്ട് വളരെ വിഷമിച്ച് നിൽക്കുകയാണ് അവൻ. കുറച്ച് സമയം ആലോചിച്ചതിന് ശേഷം അവനൊരൊറ്റ ചോദ്യമാണ് അവളോട് ചോദിക്കുന്നത്. നിനക്കെന്നെ ആ റോക്കറ്റിന്റെ അടുത്ത് എത്തിക്കാൻ സാധിക്കുമോ? എന്റെ അച്ഛനോട് എങ്ങനെ സംസാരിക്കണമെന്നും അദ്ദേഹത്തെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് എനിക്കറിയാം എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിന്നെ ആ റോക്കറ്റിന്റെ അടുത്ത് വരെ എനിക്ക് കൊണ്ടുപോകാൻ സാധിക്കും, പക്ഷെ അതിനകത്തേക്ക് കയറുന്ന കാര്യങ്ങളൊക്കെ നീ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും എന്നും പറഞ്ഞ് അവൾ അവനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം അവർ ആ റോക്കറ്റിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. കുറച്ച് സമയത്തെ യാത്രയുണ്ട്. എങ്ങനെയാണ് ആ റോക്കറ്റിന്റെ ഉള്ളിലേക്ക് പോകേണ്ടത് എന്നൊരു മാപ്പും കൂടെ അവൾ അവന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറെ യാത്ര ചെയ്ത് ഒരിടത്തെത്തുമ്പോൾ അവൻ അവിടെ ഇറക്കിയതിന് ശേഷം അവൾ വേഗം തന്നെ തിരിച്ചു പോവാണ്. ഇനി അവൻ ഒറ്റയ്ക്ക് വേണം ആ റോക്കറ്റിന്റെ അകത്തേക്ക് ചെല്ലാൻ. അതിനുവേണ്ടി അവൻ ആ മാപ്പിൽ കണ്ട വഴിയെ നടക്കാൻ തുടങ്ങി. ഒരു അണ്ടർഗ്രൗണ്ട് കൂടിയാണ് അവനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് മുഴുവൻ വെള്ളം നിറച്ചിരിക്കുകയാണ്. മാത്രമല്ല അതിനടിയിലൂടെ ഒരു കയറും ഇട്ടിട്ടുണ്ട്. അതും വലിച്ചിട്ടാണ് അവനിപ്പോൾ അതിലെ നീന്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം അവൻ പുറത്തേക്കെത്തി. ഈ സമയമാകുമ്പോഴേക്കും ആ റോക്കറ്റ് പുറപ്പെടാനായിട്ടുണ്ട്. അതിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ വേഗം തന്നെ അതിന്റെ അടിയിലുള്ള വാതിൽ തുറന്ന് അതിന്റെ അകത്തേക്ക് കയറുകയാണ്. അപ്പോഴേക്കും റോക്കറ്റ് അവിടെ നിന്ന് ഉയർന്നു പൊങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ ആ റോക്കറ്റിന്റെ അകത്തെത്തി. പെട്ടെന്ന് അതിക്രമിച്ചിട്ടുള്ള അവന്റെ ആ വരവ് കാണുമ്പോൾ അവർക്ക് എല്ലാവർക്കും ശരിക്കും ദേഷ്യമാണ് വരുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പാടില്ലാത്തതാണ്, അവിടെ തന്നെ നിൽക്ക് എന്നൊക്കെ അവർ വിളിച്ചു പറയുന്നുണ്ട്. അതിനിടയിൽ സ്പേസ് കോമിൽ നിന്ന് ആളുകളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. റോയ് അങ്ങോട്ട് അതിക്രമിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവനെ കൊല്ലാനാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും റോയിയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് വരുന്നു. അങ്ങനെ അവർ തമ്മിൽ ഒരു ഫൈറ്റാണ് നടക്കുന്നത്. കുറെ സമയത്തിന്റെ ഫൈറ്റിനിടയിൽ അവിടെ എന്തോ ഒരു ഗ്യാസ് ലീക്ക് ആവാൻ തുടങ്ങി. അത് ശ്വസിച്ച് അതിലുണ്ടായിരുന്നവരൊക്കെ മരിച്ചു പോവാണ്. അവൻ അവരെ തടയാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അവൻ മനഃപൂർവ്വം അവരെ കൊന്നുകളഞ്ഞതല്ല, എങ്കിലും താൻ കാരണമാണ് അവരൊക്കെ മരിച്ചതെന്ന് ആലോചിക്കുമ്പോൾ അവന് ശരിക്കും കുറ്റബോധമുണ്ട്.
അങ്ങനെ അവൻ വേഗം തന്നെ അവരുടെ ബോഡികളൊക്കെ എടുത്ത് പുറത്തേക്ക് കളയുന്നു. അതിനുശേഷം സ്പേസ് കോമിന് ഒരു മെസ്സേജ് അയക്കാൻ തുടങ്ങി. അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ വിവരിച്ചുകൊണ്ടാണ് അവൻ ആ മെസ്സേജ് അയക്കുന്നത്. മാത്രമല്ല, ഞാനിപ്പോൾ നെപ്റ്റ്യൂണിലേക്ക് തന്നെ പോവാണ്, ലീമ പ്രൊജക്ട് മൊത്തത്തിൽ നശിപ്പിക്കുക എന്ന മിഷൻ പൂർത്തിയാക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരത്തുള്ളൂ. നിങ്ങൾക്ക് ഇവിടുത്തെ സ്റ്റോറികളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് റെക്കോർഡർ ചെക്ക് ചെയ്താൽ മതി. തൽക്കാലം ഞാൻ നിങ്ങളുമായിട്ടുള്ള എല്ലാ കണക്ഷനും കട്ട് ചെയ്യാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ആ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് ഒക്കെ ഓഫ് ചെയ്യുന്നു. അതിനുശേഷം വേഗം തന്നെ അവൻ നെപ്റ്റ്യൂണിലേക്ക് കുതിക്കാൻ തുടങ്ങി. ഒരുപാട് ദിവസത്തെ യാത്രയുണ്ട് അവിടേക്ക്. അവനാണെങ്കിൽ ഒറ്റയ്ക്കുമാണ്. ഈ ഒരു സമയത്ത് അവന്റെ ഓർമ്മകളൊക്കെ അവനെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മെയിനായിട്ടും അവന്റെ ഭാര്യയുടെ കാര്യമാണ്. തന്റെ ജീവിതത്തിലേക്ക് അവൻ തന്നെ വിളിച്ചു വരുത്തിയതാണ് അവളെ. എന്നിട്ടും ഏത് സമയത്തും സ്പേസ് എന്ന ചിന്ത മാത്രമേ അവനിലുണ്ടായിരുന്നുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷങ്ങളായിട്ടും അവളുടെ കൂടെ ഒന്ന് കൂട്ടിനിരിക്കാൻ പോലും അവൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പിന്നെ എന്തിനായിരുന്നു അവളെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വളരെ വിഷമിച്ചിട്ടാണ് അവൻ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ കുറെ ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവനിപ്പോൾ ജൂപ്പിറ്ററിനെയും ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും കുറെ ദിവസങ്ങൾക്ക് ശേഷം അവനിപ്പോൾ ശനി ഗ്രഹത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണത്. അത് നോക്കിക്കൊണ്ട് അവനിപ്പോൾ നെപ്റ്റ്യൂണിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ അവൻ ആ നീലഗ്രഹത്തിന്റെ അടുത്തെത്തി. അതെ, അവനിപ്പോൾ നിൽക്കുന്നത് നെപ്റ്റ്യൂണിന്റെ തൊട്ടടുത്താണ്. ആ പേടകത്തിന്റെ ഗ്ലാസ്സിലൂടെ അവനത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ ആ ലീമ പ്രൊജക്ട് കണ്ടെത്തണം. അതിനുള്ള ശ്രമത്തിലാണ് അവൻ. അവൻ നോക്കുമ്പോൾ ആ ലീമ പ്രൊജക്ട് എന്ന പേടകം നെപ്റ്റ്യൂണിനെ ചുറ്റി കറങ്ങുന്നുണ്ട്. നേരത്തെ അവർ മാർക്ക് ചെയ്ത പൊസിഷനിലല്ല അത് നിൽക്കുന്നത്. അതിൽ നിന്നും അത് ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷെ നെപ്റ്റ്യൂൺ ആ റിങ്സ് ഉള്ളത് കൊണ്ട് അവന്റെ പേടകം കൊണ്ട് അതിന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഒരു ചെറിയ ക്യാപ്സ്യൂളിനകത്താണ് അവൻ അതിന്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ വേഗം തന്നെ അവൻ ആ ക്യാപ്സ്യൂൾ ഓടിച്ചുകൊണ്ട് ആ ലീമ പ്രൊജക്ടിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. ആ റിങ്സിൽ ഒരുപാട് ആസ്ട്രോയിഡുകളുണ്ട്. വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെ അതിന്റെ ഇടയിലൂടെ അവൻ ആ ലീമ പ്രൊജക്ടിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൻ ആ പേടകത്തിന്റെ അടുത്തെത്തി. അതിൽ നിന്നും ആ പവർ സർജ് ഉണ്ടാവുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ആ പവർ സർജ് കാരണം അവന്റെ പേടകത്തിലുള്ള സിസ്റ്റംസ് ഒക്കെ അടിച്ചു പോവുകയും ചെയ്യുന്നു. അവൻ വേഗം തന്നെ ആ പേടകവുമായിട്ട് ഡോക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ അവനെ കൊണ്ടത് സാധിക്കുന്നില്ല. ആ ക്യാപ്സ്യൂളിന്റെ എന്തോ ഒരു സാധനം ഡാമേജ് ആയിട്ടുണ്ട്, അതുകൊണ്ട് ഡോക്ക് ചെയ്യാൻ സാധിക്കത്തില്ല എന്നാണ് കമ്പ്യൂട്ടർ പറയുന്നത്. പക്ഷെ അവൻ അതിനകത്ത് കയറാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇനിയിപ്പോൾ അവന് ചെയ്യാൻ കഴിയുന്നത് ഒറ്റ കാര്യമാണ്, ആ ക്യാപ്സ്യൂൾ ഉപേക്ഷിക്കുക. അവൻ വേഗം തന്നെ ആ ക്യാപ്സ്യൂളിൽ നിന്ന് പുറത്തിറങ്ങി ലീമ പ്രൊജക്ട് എന്ന ആ പേടകത്തിനകത്തേക്ക് കയറുകയാണ്. അവൻ ഇറങ്ങിയ ഉടനെ തന്നെ ആ ക്യാപ്സ്യൂൾ ദൂരേക്ക് പോവുകയും ചെയ്യുന്നു. എങ്കിലും അതൊന്നും വലിയ കാര്യമാക്കാതെ അവനാണെങ്കിൽ ആ പേടകത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നു. അതിനുശേഷം അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. അവൻ അതിന്റെ അകത്തേക്ക് കയറുമ്പോൾ ആ ന്യൂക്ലിയർ ബോംബും കയ്യിലെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തെ പരിശോധനയ്ക്കിടയിലാണ് അവന്റെ അച്ഛൻ അവനെ വിളിക്കുന്നത്. അയാൾ ഇപ്പോഴും ജീവനോട് അതിന്റെ അകത്ത് തന്നെയുണ്ട്. പുള്ളിയെ കാണുമ്പോൾ അവന് ശരിക്കും സന്തോഷമായി. അങ്ങനെ അവർ തമ്മിൽ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ ആ വീഡിയോ മെസ്സേജിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. കുറച്ച് ആളുകൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കി, അവർ കാരണമാണ് ആ പവർ സർജൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാനത് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചതാണ്, പക്ഷെ എന്നെ കൊണ്ട് അതിന് സാധിച്ചില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഇതെല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇതെല്ലാം തീർത്തിട്ട് നമുക്ക് ഉടനെ തന്നെ വീട്ടിലേക്ക് പോകണം എന്നാണ് അവൻ പറയുന്നത്. അവൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ആദ്യം അയാൾ അതിന് സമ്മതിക്കുന്നില്ലെങ്കിലും അവൻ ഒരുപാട് നിർബന്ധിച്ച് അയാളെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ അവൻ അയാളെ കൊണ്ട് ആ സ്യൂട്ടൊക്കെ ഇടിക്കാൻ തുടങ്ങി. ഈ സമയം അയാൾ മറ്റൊരു കാര്യം കൂടെ അവനോട് പറയുന്നുണ്ട്.
എന്റെ ക്രൂ മെമ്പേഴ്സിൽ നിന്നെ പോലുള്ള ഒരാളുണ്ടായിരുന്നെങ്കിൽ ഏലിയൻ ഇന്റലിജൻസിനെ കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യം ഞാൻ എന്നേ പൂർത്തീകരിച്ചേനെ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അയാൾ പറയുന്നത്. അങ്ങനെ ആ സ്യൂട്ടൊക്കെ ഇട്ടതിന് ശേഷം അവർ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നു. ആ പേടകത്തിന്റെ അകത്ത് അവൻ ആ ന്യൂക്ലിയർ ബോംബ് സെറ്റ് ചെയ്തതിന് ശേഷമാണ് അവൻ അവന്റെ അച്ഛനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ അവർ ആ പേടകത്തിന്റെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഈ സമയത്താണ് അവന്റെ അച്ഛൻ ഒരു പണി കാണിക്കുന്നത്. അവർ തമ്മിൽ ഒരു സാധനം കൊണ്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ആ പേടകത്തിന്റെ മറ്റൊരു ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അയാൾ ആ കണക്ഷൻ അങ്ങോട്ട് വിടിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ വേഗത്തിൽ അവർ രണ്ടുപേരും ആ പേടകത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോകുന്നു. അങ്ങനെ അവരിപ്പോൾ സ്പേസിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോയ് ആണെങ്കിൽ അയാളെ പിടിച്ച് വലിക്കുന്നുണ്ട്. പക്ഷെ അയാൾക്ക് ഇനി ജീവിക്കാൻ ഒരു താല്പര്യമില്ല. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്നെ നോക്കണ്ട, എനിക്കിനി തിരിച്ച് ഭൂമിയിലേക്ക് വരാൻ ഒരു താല്പര്യമില്ല, അതുകൊണ്ട് നീ പോവാൻ നോക്ക്, എന്നെ അൺഹുക്ക് ചെയ്തേക്ക് എന്നാണ് അയാൾ പറയുന്നത്. അവനാണെങ്കിൽ അതൊക്കെ കേട്ട് വളരെ വിഷമത്തിൽ നിൽക്കാണ്. അവൻ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ലായിരുന്നു. അയാൾ പെട്ടെന്ന് തന്നെ അവനുമായിട്ടുള്ള ആ കണക്ഷൻ വെടിയിച്ച് ആ സ്പേസിന്റെ അഗാധതയിലേക്ക് തെറിച്ചു പോവാണ്. അതൊക്കെ നോക്കിക്കൊണ്ട് ഉറക്കെ കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിൽക്കാണ് അവൻ. ഇനിയിപ്പോ അവിടെ ഇങ്ങനെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവന്റെ അച്ഛൻ എന്തായാലും ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. അതുകൊണ്ട് അവൻ ഇനി തിരിച്ച് ഭൂമിയിലേക്ക് പോയേ പറ്റൂ. അവൻ വേഗം തന്നെ ആ പേടകത്തിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. സ്യൂട്ടിലുള്ള ആ ചെറിയ റോക്കറ്റ് ബൂസ്റ്റർ ഉപയോഗിച്ചിട്ടാണ് അവനിപ്പോ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ആ പേടകത്തിന്റെ മുകളിലെത്തി. അവിടെ എത്തിയതിനു ശേഷം അവൻ ആദ്യം ചെയ്യുന്നത് അതിൽ നിന്നും ഒരു പാളി ഊരിയെടുക്കുക എന്നുള്ളതാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് തിരിച്ചവന്റെ സീഫിയസ് എന്ന പേടകത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ ആസ്ട്രോയിഡ് ബെൽറ്റ് കടക്കണം. അവിടെ ഒരുപാട് ആസ്ട്രോയിഡ്സ് ഉള്ളതാണ്. അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് അവൻ ആ പാളി എടുത്തിരിക്കുന്നത്. അങ്ങനെ അത് മുന്നിലൊരു പ്രൊട്ടക്ഷനായിട്ട് വെച്ചിട്ട് അവൻ ആ സീഫിയസിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. കുറെ ആസ്ട്രോയിഡുകൾ അവനെ വന്ന് ഇടിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പാളിയുള്ളതുകൊണ്ട് അവനൊന്നും പറ്റുന്നില്ല. അങ്ങനെ അവിടേക്കുള്ള ആ യാത്രക്കിടയിൽ ആ ലീമ പ്രൊജക്റ്റിൽ നിന്നും അവന്റെ അച്ഛൻ കളക്ട് ചെയ്ത ചില ഇൻഫർമേഷനെ കുറിച്ചിട്ടൊക്കെ അവൻ ആലോചിക്കുന്നുണ്ട്. അത് പല പല ഗ്രഹങ്ങളാണ്. അതിന്റെ ഒക്കെ ഫോട്ടോസ് അദ്ദേഹം അവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഗ്രഹങ്ങളിലൊന്നും ജീവന്റെ ഒരു തുടുപ്പ് പോലും അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ ഒരു ആഗ്രഹം ബാക്കിയാക്കിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ റോയ് ആ തെളിവുകളൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ആസ്ട്രോയിഡുകളെയൊക്കെ ക്രോസ് ചെയ്ത് അവൻ അവന്റെ ആ പേടകത്തിന്റെ അടുത്തെത്തി. വേഗം തന്നെ അവൻ അതിന്റെ അകത്തേക്ക് കയറുകയും ചെയ്യുന്നു. ഇനിയിപ്പോൾ അവൻ വെയിറ്റ് ചെയ്യാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലീമ പ്രൊജക്ട് എന്ന പേടകത്തിനകത്ത് അവൻ ആ ബോംബ് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതിനി പൊട്ടിത്തെറിക്കണം. ആ പൊട്ടിത്തെറിയിൽ നിന്നുണ്ടാവുന്ന ഊർജ്ജത്തിലാണ് ഇവന്റെ ഈ സീഫേസ് എന്ന പേടകത്തിനെ മുന്നോട്ട് ചലിപ്പിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് അവൻ കാത്തിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ആ ന്യൂക്ലിയർ ബോംബ് ശക്തിയായിട്ട് പൊട്ടിത്തെറിക്കുന്നു. വളരെ ഫോഴ്സ് ഉണ്ടായിരുന്നു അതിന്. അതുകൊണ്ട് തന്നെ നല്ലൊരു തള്ള അവന്റെ പേടകത്തിന് കിട്ടുന്നുണ്ട്. ആ ഒരു പവറിലാണ് അവൻ ആ പേടകം കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവൻ ആ നെപ്റ്റ്യൂണും കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവൻ ഭൂമിയിൽ തിരിച്ചെത്തുകയും ചെയ്തു. അങ്ങനെ താഴേക്ക് എത്തിയ ഉടനെ തന്നെ കുറച്ച് ആളുകൾ വന്ന് അവനെയും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാണ്. അങ്ങനെ അവൻ തിരിച്ചെത്തിയതിനു ശേഷം അവൻ കണ്ട കാര്യങ്ങളൊക്കെ അവന്റെ ആ കമ്പനിയെ ഏൽപ്പിക്കുകയാണ്. ഈ ഒരു യാത്രയിൽ അവൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അവന്റെ ജീവിതത്തിൽ പുതിയൊരു അർത്ഥം കൂടെ ഉണ്ടായിരിക്കുകയാണ്. അവന് വേണ്ടപ്പെട്ടവരൊക്കെ മാറ്റി നിർത്തേണ്ടവരല്ല എന്ന കാര്യം അവന് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അവന്റെ പ്രിയപ്പെട്ടവളുടെ കൂടെയുള്ള വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം കൂടെയാണ് അവനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു ജീവിതം സഫലമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതാണ് ആഡ് ആസ്ട്ര എന്ന സിനിമയുടെ കഥ. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കില്ലേ. അപ്പോൾ പുതിയൊരു കിടിലം മൂവിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.